ഓക്കെ, നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും കേൾക്കാല്ലേ? ക്ലിയർ കുറവൊന്നുമില്ലല്ലോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, അതുപോലെ കേരളത്തിന്റെ ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ അത്യാവശ്യമുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. അറിയണ കാര്യങ്ങളൊക്കെ പറയാ, ചാറ്റ് ചെയ്തിട്ട് പറയാ. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരളം നിലവിൽ വരുമ്പോൾ ഏതൊക്കെ ജില്ലകളാണ് ഉണ്ടായിരുന്നത്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. അങ്ങനെ അഞ്ച് ജില്ലകളാണ് കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിൽ നിലവിലുണ്ടായിരുന്ന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകൾ. നമ്മുടെ കേരളത്തിൽ കേരളത്തിന്റെ അധികം ചോദിച്ചു കണ്ടിട്ടില്ല, അത് നമുക്ക് പഠിച്ചിരിക്കേണ്ടതാണ്. കേരളം ഉൾപ്പെടുന്ന അക്ഷാംശം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി പതിനേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് നോർത്തിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയേഴ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് നോർത്തിനും ഇടയ്ക്കാണ് കേരളം ഉൾപ്പെടുന്ന അക്ഷാംശം. എട്ട് ഡിഗ്രി പതിനേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് നോർത്തിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയേഴ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് നോർത്തിനും ഇടയ്ക്കാണ് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന അക്ഷാംശം. കേരളം ഉൾപ്പെടുന്ന രേഖാംശം ഏതാ? എഴുപത്തിനാല് ഡിഗ്രി ഇരുപത്തിയേഴ് മിനിറ്റ് നാൽപ്പത്തിയേഴ് സെക്കൻഡ് ഈസ്റ്റ് ആണ് കേട്ടോ, പൂർവ്വരേഖാംശമാണ്. അതിനും എഴുപത്തിയേഴ് ഡിഗ്രി മുപ്പത്തിയേഴ് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡ് ഈസ്റ്റിനും ഇടയ്ക്കാണ് കേരളം ഉൾപ്പെടുന്ന രേഖാംശം. ഇതിൽ നമുക്ക് ഈ ഇപ്പം അടിസ്ഥാന വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒക്കെ നമുക്ക് പഠിക്കാനുള്ളതായതുകൊണ്ടായത് കാരണം ഇങ്ങനെ ചോദിച്ച് അപ്പം നമ്മൾ ടൈപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് പഠിക്കാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞു പോണേക്കാൾ നല്ലത് അതായിരിക്കും പഠിക്കാൻ രണ്ട് കൂട്ടർക്കും സൗകര്യം. അപ്പം അങ്ങനെ ചെയ്യാം നമുക്ക്. ഓക്കെ അല്ലേ?
ഓക്കെ, കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? കേരളത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്? എല്ലാവരും ഇട്ടോളൂ കേട്ടോ, എല്ലാവരും ടൈപ്പ് ചെയ്തോളൂ. ഓക്കെ, മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലാണ് മൈൽ കണക്കിൽ പറയുമ്പോൾ കേട്ടോ. കേരളത്തിന്റെ വിസ്തീ വിസ്തീർണം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. മുപ്പത്തിയെട്ട് പോയിന്റ് അല്ല കേട്ടോ, മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ്. ഇനി കേരളത്തിന്റെ ജനസാന്ദ്രത എന്ന് പറയുന്നത് എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ ആണ്. എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് പെർ ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം എന്നുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ശതമാനമാണ് നമ്മുടെ കേരളം ഇന്ത്യൻ യൂണിയന്റെ? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രാമത്തെ സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കിടയിലെ സ്ഥാനം കേരളത്തിന്റെ? ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്നാണ് നമ്മുടെ കേരളത്തിന്റെ സ്ഥാനം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? അതെ, ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിന് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ നിന്നും ദേവികുളം താലൂക്കിലെ ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് സ്ഥലം കൈമാറിയതോടെയാണ് ഇടുക്കി നേട്ടം കൈവരിച്ചത്. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞു പാലക്കാടായിരുന്നു വലുത്. പിന്നെയും ആദ്യം ഇടുക്കിയായിരുന്നു, പിന്നെ പാലക്കാടായി, ഇപ്പൊ പിന്നെയും ഈ പഞ്ചായത്ത് മാറിയത് കൊണ്ട് ഇപ്പോൾ വീണ്ടും ഇടുക്കി തന്നെയാണ് ഒന്നാമത്തെ ജില്ല, ഏറ്റവും വലിയ ജില്ലയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇടുക്കി നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം. പാലക്കാടിന്റെ വിസ്തീർണം നാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ.
എറണാകുളത്തിന്റെ സ്ഥാനം അഞ്ചാണ്, മുൻപ് നാലായിരുന്നു, ഇപ്പം അഞ്ചായി. നാലാം സ്ഥാനത്താണ് നമ്മുടെ തൃശ്ശൂർ, മൂവായിരത്തി മുപ്പത്തി രണ്ട് ചതുരശ്ര കിലോമീറ്റർ. എറണാകുളത്തിന്റെ പുതിയ വിസ്തീർണം എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? നമ്മൾ പറഞ്ഞു സംസ്ഥാനത്തിലെ വലുപ്പത്തിന്റെ ഇടയിൽ ഇരുപത്തിയൊന്നാണ് കേരളത്തിന്റെ സ്ഥാനം. ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം മൂന്നല്ല പതിമൂന്നാണ് കേട്ടോ. മൂന്ന് എഴുപത്തിനാല് ഏഴ് പതിമൂന്നല്ലേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം? ഇത് പതിമൂന്നാണ് കേട്ടോ. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം പതിമൂന്ന്, ജനസാന്ദ്രതയിലാണ് മൂന്ന്. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം മൂന്നും ജനസംഖ്യയിൽ പതിമൂന്നാണ്. നമ്മളൊന്നും കൂടി പറയാം കേരളത്തിന്റെ വിസ്തീർണം. കേരളം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. വിസ്തീർണം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. അക്ഷാംശം എന്ന് പറയുന്നത് കേരളം ഉൾപ്പെടുന്ന അക്ഷാംശം എട്ട് ഡിഗ്രി പതിനേഴ് മിനിറ്റ് മുപ്പത് മിനിറ്റ് നോർത്തിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയേഴ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് നോർത്തിനും ഇടയ്ക്ക്. രേഖാംശം എന്ന് പറയുന്നത് നാല് ഡിഗ്രി ഇരുപത്തിയേഴ് മിനിറ്റ് നാൽപ്പത്തിയേഴ് സെക്കൻഡിനും എഴുപത്തിയേഴ് ഡിഗ്രി മുപ്പത്തിയേഴ് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡ് ഈസ്റ്റിനും ഇടയ്ക്കാണ് അക്ഷാ രേഖാംശം, കേരളത്തിന്റെ രേഖാംശം. ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിന്റെ കേരളത്തിന്റെ ശതമാനം എന്ന് പറയുന്നത്. ഇരുപത്തിയൊന്നാം സ്ഥാനമാണ് നമ്മുടെ കേരളത്തിനുള്ളത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ. അതുപോലെ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം പതിമൂന്നാണ്. ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം മൂന്നാണ്.